പൂവാർ സ്വദേശിനിയായ രാഖിമോൾ എന്ന യുവതിയെ രഹസ്യമായി വിവാഹം കഴിച്ച ശേഷം മറ്റൊരു വിവാഹം കഴിക്കാൻ ശ്രമിച്ച കാമുകനായ അഖിൽ ആർ നായർ, സഹോദരൻ രാഹുൽ, സുഹൃത്ത് ആദർശ് എന്നിവർ ചേർന്ന് കൊലപ്പെടുത്തിയ ഒരു സംഭവം. ഒരു മിസ്ഡ് കോളിലൂടെ മൊട്ടിട്ട് രഹസ്യ വിവാഹത്തിലൂടെ പൂവിട്ട് ഒടുവിൽ കാമുകന്റെ വീട്ടുപറമ്പിൽ ഉപ്പുമൂടിയ നിലയിൽ ഇതളടർന്ന പൂവായി അവസാനിച്ച ഒരു ജീവിതം. അതാണ് പൂവാർ സ്വദേശിനി രാഖിമോളുടെ ദുരന്ത കഥ. 2019 തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ നടന്ന ഈ ക്രൂരകൃത്യം കേരളത്തെ ഞെട്ടിച്ച ഒന്നായിരുന്നു. നാടിനെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരു പട്ടാളക്കാരൻ തന്നെ ജീവന് തുല്യം സ്നേഹിച്ച പെൺകുട്ടിക്ക് മരണമെന്ന കഠിനമായ സമ്മാനം നൽകിയത് പ്രണയബന്ധങ്ങളിലെ പകയുടെ ആഴം എത്രത്തോളമെന്ന് വിളിച്ചു പറയുന്നതാണ്. മിസ്ഡ് കോളിലൂടെ പരിചയപ്പെട്ട രാഖിയും അഖിലും പ്രണയത്തിലാവുകയും 2019 ഫെബ്രുവരി 15-ന് രഹസ്യമായി വിവാഹം കഴിക്കുകയും ചെയ്തു. ഇതിനിടെ അഖിൽ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയും വിവാഹ നിശ്ചയം വരെ എത്തുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ രാഖി അഖിലിന്റെ പുതിയ വിവാഹബന്ധത്തെ എതിർക്കുകയും താനുമായുള്ള വിവാഹത്തെക്കുറിച്ച് വീട്ടുകാരെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ അഖിലിന്റെ വിവാഹം മുടങ്ങി. ഇതിലുള്ള പകയിൽ അഖിൽ രാഖിയെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആത്മാർത്ഥമായ പ്രണയം ഇന്ന് പകയുടെയും പ്രതികാരത്തിന്റെയും രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. ആത്മാർത്ഥമായി പ്രണയിച്ചാലും മരണം, എതിർത്താലും മരണം എന്നൊരു മരണക്കെണി പോലെയാണ് പ്രണയബന്ധങ്ങൾ ഇപ്പോൾ മാറുന്നത്. 6 വർഷം മുൻപ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ പ്രണയം പകയായി മാറിയ ഈ സംഭവം നമ്മുടെ നാടിനെ ഇന്നും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാണ്. എറണാകുളത്തെ സ്വകാര്യ കേബിൾ കമ്പനിയിൽ ജീവനക്കാരിയായിരുന്ന 30 വയസ്സുകാരി രാഖിമോളും അമ്പൂരി തട്ടാൻമുക്ക് സ്വദേശിയും സൈനികനുമായ 25-കാരൻ അഖിൽ ആർ നായരുമായി അടുക്കുന്നത് ഒരു അപ്രതീക്ഷിത മിസ്ഡ് കോളിലൂടെയാണ്. ഈ സൗഹൃദം അതിവേഗം പ്രണയമായി വളർന്നു. 2019 ഫെബ്രുവരി 15-ന് എറണാകുളത്തെ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും ആരുമറിയാതെ വിവാഹിതരായി. തുടർന്ന് ഇവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുകയും ചെയ്തു. എന്നാൽ അടുത്ത അവധിക്ക് നാട്ടിലെത്തിയ അഖിൽ കാട്ടാക്കട അന്തിയൂർക്കോണം സ്വദേശിനിയുമായി പുതിയ പ്രണയത്തിലാവുകയും രാഖി അറിയാതെ ഈ ബന്ധം വിവാഹ നിശ്ചയം വരെ എത്തുകയും ചെയ്തു. ഈ വിവരം രാഖി അറിഞ്ഞതോടെയാണ് എല്ലാം തകിടം മറിഞ്ഞത്. അഖിലിന്റെ പുതിയ വിവാഹബന്ധത്തെ ശക്തമായി എതിർത്ത രാഖി താനുമായുള്ള വിവാഹത്തെക്കുറിച്ച് പെൺകുട്ടിയുടെ വീട്ടുകാരെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. 2019 ജൂൺ 21-ന് എറണാകുളത്ത് നിന്ന് വന്ന രാഖിയെ നെയ്യാറ്റിൻകരയിൽ വെച്ച് അഖിലും കൂട്ടരും കാറിൽ കയറ്റി കൊണ്ടുപോവുകയും കഴുത്തിൽ കയർ മുറുക്കി കൊലപ്പെടുത്തുകയും ചെയ്തു. രാഖി നേരിട്ട് ചെന്ന വിവരം അറിയിച്ചതോടെ അഖിലിന്റെ വിവാഹം മുടങ്ങി. ഇതോടുകൂടിയാണ് അഖിലിന്റെ പ്രണയം ക്രൂരമായ പകയായി മാറുന്നത്. രാഖിയെ കൊലപ്പെടുത്താൻ അഖിൽ സ്വന്തം സഹോദരൻ രാഹുലിന്റെയും സുഹൃത്ത് ആദർശിന്റെയും സഹായത്തോടെ പദ്ധതി ആസൂത്രണം ചെയ്തു. കൊലപാതകം നടപ്പിലാക്കാനായി അടുത്ത അവധിക്ക് നാട്ടിലെത്തിയ അഖിൽ കന്യാകുമാരി സ്വദേശിയായ ഒരു പട്ടാളക്കാരന്റെ കാർ സംഘടിപ്പിച്ചു. ജൂൺ 21-ന് എറണാകുളത്ത് നിന്നും നെയ്യാറ്റിൻകര KSRTC ഡിപ്പോയിൽ ബസ്സിറങ്ങിയ രാഖി കാത്തുനിന്ന അഖിലിന്റെ കാറിൽ കയറി.
അമ്പൂരിയിലെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന് മുന്നിലേക്ക് യാത്രയായി. വീടിന് മുന്നിൽ വെച്ച് കലഹം മൂർച്ഛിച്ചപ്പോൾ കാറിൽ കാത്തിരുന്ന രാഹുൽ ഡോർ തുറന്ന് അകത്തേക്കു കയറി. തന്റെ അനുജനെ ജീവിക്കാൻ നീ അനുവദിക്കില്ലേ എന്ന് ചോദിച്ച രാഖിയെ മർദ്ദിച്ചു. രാഹുൽ ആദ്യം സീറ്റ് ബെൽറ്റ് കഴുത്തിൽ മുറുക്കി. നിലവിളി പുറത്തു വരാതിരിക്കാൻ അഖിൽ കാറിന്റെ ആക്സിലറേറ്റർ കൂട്ടി ശബ്ദമുണ്ടാക്കി. തുടർന്ന് പ്ലാസ്റ്റിക് കയർ മുറുക്കി ഇരുവരും ചേർന്ന് രാഖിയുടെ മരണം ഉറപ്പാക്കി. രാഖി കൊലപാതക കേസിൽ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനുകളും പ്രതികളിൽ ഒരാളുടെ കുറ്റസമ്മത മൊഴിയുമാണ് കേസിന് നിർണായകമായതും രാഖിയുടെ മൃതദേഹം കണ്ടെത്താനും പ്രധാന പ്രതി അഖിലിനെ പിടികൂടാനും സഹായിച്ചത്. രാഖിയെ കാണാതായതിനു ശേഷം രാഖിയുടെ പിതാവ് പൂവാർ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാണാതായ ദിവസം രാഖിയുടെ മൊബൈൽ ഫോൺ അവസാനം ലൊക്കേറ്റ് ചെയ്തത് നെയ്യാറ്റിൻകരയിലെ ഒരു പ്രദേശത്താണ്. തുടർന്ന് പോലീസ് ഈ മേഖല കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. അഖിലിന്റെ സുഹൃത്തും കേസിൽ മൂന്നാം പ്രതിയുമായ ആദർശിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് ചോദ്യം ചെയ്യലിൽ ആദർശ് കുറ്റം സമ്മതിക്കുകയും കൊലപാതകത്തിന്റെ വിശദാംശങ്ങളും മൃതദേഹം മറവു ചെയ്ത സ്ഥലവും വെളിപ്പെടുത്തുകയും ചെയ്തു. കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകം തന്നെയായിരുന്നു രാഖിയുടേത്. കൊലപാതകത്തിന് ദിവസങ്ങൾ മുൻപ് തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. മൃതദേഹം പെട്ടെന്ന് അഴുകാനും ദുർഗന്ധം വരാതിരിക്കാനുമായി കൊലപാതകത്തിന് ദിവസങ്ങൾ മുൻപേ അഖിൽ വീട്ടുമുറ്റത്ത് കുഴിയെടുക്കുകയും ചാക്കുകണക്കിന് ഉപ്പ് വാങ്ങി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. മരണമുറപ്പാക്കിയ ശേഷം രാഖിയുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി പൂർണ്ണ നഗ്നയാക്കി മൃതദേഹം മുൻകൂട്ടി തയ്യാറാക്കിയ കുഴിയിൽ നിക്ഷേപിച്ചു. കുഴി മൂടിയ ശേഷം ദുർഗന്ധം പുറത്തു വരാതിരിക്കാൻ വൻതോതിൽ പരൽ ഉപ്പ് വിതറുകയും മൃതദേഹം മറവു ചെയ്ത സ്ഥലത്ത് കമുകിൻ തൈകൾ നട്ട് സ്വാഭാവികത വരുത്തി തീർക്കുകയും ചെയ്തു. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം പ്രത്യേക കോടതിയുടെ വിധിയിൽ ഒന്നാം പ്രതി അഖിൽ ആർ നായരും രണ്ടാം പ്രതി അഖിലിന്റെ സഹോദരൻ രാഹുലും ഇരട്ട ജീവപര്യന്തം തടവിനും മൂന്നാം പ്രതിയും സുഹൃത്തുമായ ആദർശിന് ജീവപര്യന്തവും വിധിച്ചു. കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞതിനെ തുടർന്നാണ് കോടതി ശിക്ഷ വിധിച്ചത്. കൂടാതെ പിഴയും ചുമത്തിയിട്ടുണ്ട്.